ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാജൂസ് ലൈഫ് സ്റ്റൈലിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കോയമ്പത്തൂരുള്ള ഉക്കട മാർക്കറ്റിലാണ്. അവിടെ ഒരു പവർ tools എന്ന ഒരു ഷോപ്പുണ്ട്. ഫാൽക്കൺ എന്നാണ് ആ ഷോപ്പിൻ്റെ പേര്. ഇവിടെ ഒരുപാട് വിലക്കുറവിൽ നമുക്ക് വീട്ടാവശ്യങ്ങൾക്കുള്ള എല്ലാ മെഷീനറീസും ഇവിടെ ലഭ്യമാണ്. മോട്ടറുകൾ, പമ്പുകൾ, പവർ വാഷുകൾ എന്ന് വേണ്ട സകല സാധനങ്ങളും നമുക്കിവിടെ അവൈലബിൾ ആണ്. നമുക്ക് ആ ഷോപ്പിലേക്കൊന്ന് കയറാം. ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. കാരണം വെച്ച് കഴിഞ്ഞാൽ വെൽഡിങ് മെഷീനുകൾ, അതുപോലെ തന്നെ ഫാന്, മിക്സി, ഗ്രൈൻഡർ എന്ന് വേണ്ട സകല സാധനങ്ങളും ഈ ഷോപ്പിൻ്റെ ഉള്ളിലുണ്ട്. നമ്മളിപ്പം നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ മേടിക്കുന്നതിൽ വില വെച്ച് നോക്കുമ്പോൾ ഒരുപാട് വില വ്യത്യാസം ഇവിടെയുണ്ട്. മോട്ടറുകളൊക്കെ നമ്മൾ വാങ്ങിക്കുമ്പോൾ നമ്മൾ അലുമിനിയം വൈൻഡിങ് ഉള്ള ടൈപ്പും സാധാരണയായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിച്ചിട്ട് വാങ്ങിക്കണം. ചെമ്പ് കമ്പി കൊണ്ട് വൈൻഡ് ചെയ്തിട്ടുള്ള മാത്രമേ നമ്മൾ എടുക്കാവുള്ളൂ.
അതേപോലെ ഈ ടൈപ്പിനാണെന്നുണ്ടെങ്കിൽ 5,500 അവർ പറഞ്ഞത്. നമുക്ക് നമ്മുടെ നാട്ടിലാണെങ്കിൽ നല്ല റേറ്റ് വരുന്ന സംഭവമാണ്. ഇതാകുമ്പോൾ ഇതിന് കോപ്പർ ടൈപ്പ് വൈൻഡിങ് ഉള്ള ഇത് വരുന്നതാണ്. കണ്ടിന്യൂ യൂസിനൊക്കെ ഇതുപോലത്തെ ടൈപ്പാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്. അതേ ഇത് തന്നെ റേറ്റ് കുറഞ്ഞാണ്. ഇതിന് ആകുമ്പം കോപ്പർ ടൈപ്പും ഉണ്ട്, അലുമിനിയം ടൈപ്പും ഉണ്ട്. അതിപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 5,200 പറഞ്ഞത്. ഇത് നമ്മുടെ നാട്ടിലാണെങ്കിൽ ഏകദേശം ഒരു 8 രൂപ, 9 രൂപയുടെ, 10 രൂപയുടെ ഒക്കെ റേഞ്ച് വരുന്ന സംഭവമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ നമുക്ക് ഇഷ്ടം പോലെ ഒരുപാട് എല്ലാ ടൈപ്പിലുള്ള ടൂൾസുകളും എല്ലാം ഉണ്ട് സംഭവം. അതുപോലെ തന്നെ ഇതാ വെൽഡിങ് മെഷീനൊക്കെ എങ്ങനെ, അതിൻ്റെ റേറ്റൊക്കെ എങ്ങനെ?
വെൽഡിംഗ് മെഷീൻ സ്റ്റാർട്ടിങ് 2700 തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. അത് മോഡൽ കുറേ മോഡലുണ്ട്.
2600
മോഡൽ അനുസരിച്ച് ഓരോ സ്പെക്ക് അനുസരിച്ച് പ്രൈസ് ഒക്കെ ചേഞ്ച് ആവുന്നത്.
ചെയ്ത് വരുന്നല്ലേ? ആ, നമ്മൾ
നിങ്ങൾ ഒന്നുമില്ല, എന്തായാലും നിങ്ങൾ വാട്സാപ്പിൽ ഒരു മെസ്സേജ് ഇട്ടാൽ മതി. എല്ലാ മോഡലും സ്പെക്കും ഞാൻ ഇതാക്കി വിടാം.
ആ കൊറിയർ സർവീസ് എല്ലാം ഉണ്ട്.
കൊറിയർ സർവീസ് ഉണ്ട്.
അതുപോലെ തന്നെ നമുക്ക് ഇതോ സാധനം നമുക്ക് ഇവിടുന്ന് ഓർഡർ ചെയ്ത് കൊറിയറായിട്ട് നമുക്ക് അയച്ചു തരും അല്ലേ?
അയച്ചു വിടും.
അപ്പോൾ ഇവിടെ ഏകദേശം എല്ലാ ടൈപ്പ് tools ഇതും ഉണ്ട് സംഭവമൊക്കെ. കാരണം വെച്ചാൽ വാക്വം ക്ലീനർ, അതേപോലെ തന്നെ പവർ വാഷ് എന്നുകൊണ്ട് സകല സംഭവങ്ങളും ഇവിടെയുണ്ട്.
ആകാശിന്റെ പപ്പയ്ക്ക് അറിയാലോ വിലയെല്ലാം.
ഈ പവർ വാഷിൻ്റെ തന്നെ നമുക്ക് സ്റ്റാർട്ടിങ് തന്നെ 2500 രൂപ മുതലുണ്ട്. പല ടൈപ്പിലുണ്ട്. അത് നമുക്ക് മോഡലിൻ്റെയും ബ്രാൻഡിൻ്റെയും അനുസരിച്ചിട്ടാണ് അതിൻ്റെ റേറ്റൊക്കെ വരുന്നത്.
Spare.
ഉള്ളിൽ ഇറങ്ങിയിട്ട് ഇറക്കും.
അപ്പോൾ ഈ ഷോപ്പ് വരുന്നത് ഉക്കടം ഓൾഡ് മാർക്കറ്റിനടുത്തായിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു പുതിയ വീഡിയോയെ കാണും വരെ എല്ലാവർക്കും ബൈ.